വിധിയെ വെല്ലുവിളിച്ച് ജീവിക്കുകയാണ് കോട്ടയം തിരുവഞ്ചൂർ സ്വദേശിയായ പ്രദീപും ഭാര്യ ഷൈനിയും. കടബാധ്യതയും രോഗങ്ങളും തീർക്കുന്ന പരീക്ഷണങ്ങളിൽ പതറാതെ ഈ കുടുംബത്തിന് ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ അധികാരികൾ കൂടി കനിയണം.
രണ്ടു വർഷം മുൻപാണ് ഷൈനിക്ക് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുമ്പോഴാണ് പ്രദീപിന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നതും. കാലിനു മുകളിലൂടെ കാർ കയറിയിറങ്ങി എല്ലുകൾ പൊടിഞ്ഞു പോയിരുന്നു.
എനിക്ക് കാലിന് ആക്സിഡൻ്റ് ആയിരിക്കുന്നു. വൈഫിന് ക്യാൻസർ ബാധിതമായിട്ട് രണ്ട് വർഷമായി, എനിക്ക് ഒരു ഒന്നര വർഷമാകുന്നു. പിന്നെ ഇപ്പോൾ കുട്ടികൾ രണ്ടുപേര് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ജോലിക്ക് ഒന്നും ചെയ്യാനുള്ള ബാധ്യതയില്ല. അപ്പോൾ പഠനാവശ്യത്തിനും ഞങ്ങളുടെ ചികിത്സാ ആവശ്യത്തിനും വേണ്ടിയും പിന്നെ ഇപ്പോൾ ജപ്തി നോട്ടീസായിട്ട് വന്നിട്ടുണ്ട് രണ്ടെണ്ണം, രണ്ടുപേരുടെയും പേരിലുണ്ട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന്. അതിന് നോട്ടീസ് വന്നിട്ടുണ്ട്, ഏഴ് ദിവസത്തേക്കകം അടയ്ക്കണം എന്നും പറഞ്ഞു. അതിന് അദാലത്തിന് വെക്കണം തീരുമാനിച്ചിരുന്നപ്പോൾ അതിനുള്ള മാർഗ്ഗമില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ളിൽ എന്തായാലും ബാങ്കിൽ നിന്ന് അവധി കിട്ടും. അതിനോട് എന്തെങ്കിലും നടക്കുകയാണെന്ന് വരികിൽ അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് കരുതി മുഖ്യമന്ത്രിക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടത്തിനും വെച്ചിട്ടുണ്ട്.
ക്യാൻസറിനെ തുടർന്ന് ഷൈനിക്ക് നിരവധി കീമോകളും റേഡിയേഷനും പൂർത്തിയാക്കി. നിലവിൽ ഒരു സർജറിയും കഴിഞ്ഞു. രോഗവ്യാപനമുണ്ടായതിനാൽ തുടർ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ബ്രസ്റ്റ് ക്യാൻസറായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ട് വർഷമായിട്ട് ചികിത്സയിലാണ്. ആദ്യം സർജറിയാണ് നടന്നത്. സർജറിക്ക് ശേഷം കീമോ നടന്നു. കീമോയ്ക്ക് ശേഷം റേഡിയേഷൻ. ഇപ്പം തുടർ ചികിത്സ നടക്കുകയാണ്. എല്ലാവരുടെയൊക്കെ സഹായത്താലാണ് ഇത്രയും എത്തപ്പെട്ടിരിക്കുന്നത്. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നറിയത്തില്ല. ബാങ്ക് ലോണുകളും എല്ലാം കിടക്കുകയാണ്. ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവിനും മേലാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
രണ്ടുപേർക്കും ആരോഗ്യ ഇൻഷുറൻസും സർക്കാരിന്റെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഒപ്പം നാട്ടുകാരിൽ പലരും സഹായിച്ചു. രോഗത്തിനു പുറമെ വീട് പണി മൂലമുണ്ടായ കടബാധ്യത കൂടിയാണ് ഈ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കുന്നത്.
വീട് പണിതുകൊണ്ട് കൊണ്ടിരിക്കുമ്പോഴാണ് വൈഫിന് അസുഖത്തിൻ്റെ ഇത് ആദ്യമായി കാണിക്കുന്നത്. അപ്പോൾ ചികിത്സ തുടങ്ങി, പണി തുടങ്ങി. ഇപ്പോൾ ഇപ്പോൾ കയറി കിടക്കാനുള്ള രീതിക്ക് വേണ്ടി തറയിടാനും ഒക്കെ ആയിട്ട് ആദ്യം നാട്ടുകാരിൽ നിന്നൊക്കെ കുറേ വാങ്ങിച്ചു, പലിശക്കായിട്ടും അല്ലാതെ കടമായിട്ടുമൊക്കെ തന്നതും പിന്നീട് ഇസാഫ് ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ പരസ്പര ജാമ്യം വെച്ച് മൂന്ന് പേര് കൂടിയിട്ട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് മൂന്ന് പേര് കൂടി എടുത്താണ്. അതായപ്പം ജപ്തിക്ക് വന്നിരിക്കുന്നത്. രണ്ടു കൊല്ലമായിട്ട് അത് അടയ്ക്കാൻ സാധിച്ചിട്ടില്ല.
ഷൈനിക്ക് രോഗത്തെ തുടർന്ന് വീട്ടുജോലി പോലും ചെയ്തു തീർക്കാൻ സാധിക്കാറില്ല. കാലിന്റെ പരിക്കുമൂലം പ്രദീപിന് ഭാരിച്ച തൊഴിൽ ചെയ്യാനും പാടില്ല. സർക്കാരിൽ നിന്നും കൂടുതൽ സഹായം ലഭിച്ചാൽ ലോട്ടറി വിറ്റെങ്കിലും വരുമാനം കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Kottayam.